നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. വിവാദ പരാമർശങ്ങൾ നടത്തുന്നതിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നും മുൻപന്തിയിലാണ്. എന്നാൽ യോഗിയുടെ വിവാദ പരാമർശം രാജ്യത്താകെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഏറ്റവും സുരക്ഷിതർ മുസ്ലിങ്ങളാണെന്നായിരുന്നു യോഗിയുടെ അവകാശവാദം. അതായത് ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ താമസിക്കുന്ന മുസ്ലിം കുടുംബം സുരക്ഷിതരാണെന്നും എന്നാൽ മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതരല്ലെന്നുമായിരുന്നു യോഗിയുടെ വിവാദ പരാമർശം. നൂറ് ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ താമസിക്കുന്ന ഒരു മുസ്ലിം കുടുംബം സുരക്ഷിതരാണ്, എന്നാൽ നൂറ് മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ അൻപത് ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതരല്ല എന്നുമാണ് യു പി മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. ബംഗ്ലാദേശ് അതിനുള്ള ഒരു ഉദാഹരണമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. അതിനു മുൻപ് പാകിസ്ഥാനിലും ഒരു ഉദാഹരണം ഉണ്ടായിരുന്നു എന്നും യോഗി പറഞ്ഞു. എന്നാൽ യോഗിയുടെ ഈ പരാമർശം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ഉത്തർപ്രദേശിലെ പ്രതിപക്ഷ പാർട്ടികൾ യോഗിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ മുസ്ലിം സമുദായത്തെ അപമാനിച്ച യോഗി ആദിത്യനാഥിന്റെ രാജിക്ക് വേണ്ടി പ്രതിപക്ഷം കൂട്ടായി ഒത്തുചേർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി കസേര തെറിക്കുമോ എന്ന പേടിയാണ് യോഗിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിന് പിന്നിലെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ആരോപിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കസേരയിലിരുന്ന യോഗി അഹങ്കാരിയായി മാറിയെന്നും മിനി ഹിറ്റ്ലറായി എന്നുമൊക്കെ കോൺഗ്രസ് എം പി മാണിക്യം ടാഗോറും പറഞ്ഞു. നിലവിലെ സാമൂഹിക പ്രശ്നങ്ങളിൽ നിന്നും തെറ്റിദ്ധരിപ്പിക്കാനാണ് വിദ്വേഷ പരാമർശം നടത്തിയതെന്ന് സമാജ്വാദി പാർട്ടിയുടെ എം പി ഡിംപിൾ യാദവും പ്രതികരിച്ചു. മാത്രമല്ല, യു പിയിൽ പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. നിലവിൽ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. പക്ഷേ ബി ജെ പി ഇപ്പോഴും പഴയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പഴയ പ്രശ്നങ്ങൾ ചികഞ്ഞു പുറത്തെടുക്കുകയുമാണ് ചെയ്യുന്നതെന്നും ഡിംപിൾ യാദവ് ആരോപിച്ചു. അതേസമയം യോഗിയുടെ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് S P M P Ziaur Rahman രംഗത്തെത്തി. യു പിയിൽ മുസ്ലിങ്ങൾക്കെതിരെ ജനക്കൂട്ട ആക്രമണങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് യോഗി കാണുന്നില്ല. മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുകയും അവരുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നടക്കുന്ന യു പിയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് മണ്ടത്തരം പറയുകയാണ് യോഗി ചെയ്യുന്നതെന്നും സിയാഉർ റഹ്മാൻ പരിഹസിക്കുന്നുണ്ട്. കള്ളം പറഞ്ഞ് ഹിന്ദു മുസ്ലിം വിദ്വേഷമുണ്ടാക്കാനാണ് യോഗി ശ്രമിക്കുന്നതെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് അജയ് റായ് പ്രതികരിച്ചത്. ഒരു നേതാവ് ജനങ്ങളെ ഇത്തരത്തിൽ നയിക്കുന്നത് നിർഭാഗ്യകരമാണ്. ഒരു ഭാഗത്ത് സുനിത വില്യംസ് ബഹിരാകാശത്ത് നിന്നും തിരിച്ചെത്തിയതുപോലുള്ള മുന്നേറ്റങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് ആളുകളെ നൂറു വർഷം പുറകിലോട്ട് കൊണ്ടുപോകുവാനാണ് യു പിയിലെ ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്നും രഞ്ജിത്ത് രഞ്ജൻ എം പിയും പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം യു പിയിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. അത്തരമൊരു രാജ്യത്താണ് മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് യോഗി ആദിത്യനാഥ് അവകാശപ്പെടുന്നത്. എന്തായാലും തന്റെ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നതെന്നറിയാൻ യു പി മുഖ്യമന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു.